ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ MATHS പാർട്ട് നോക്കാം. അപ്പോൾ എല്ലാവരും ഒരു ബുക്കിലോട്ട് ക്വസ്റ്റ്യൻ ഒന്ന് എഴുതി വെക്കുക. വീഡിയോയിലേക്ക് പോവാം. അൻപത്തി ഒന്ന്, മൂന്ന് അധികം എട്ട് ഗുണം നാല് മൈനസ് രണ്ട് ഗുണം നാല് അധികം ഏഴ്. അപ്പോൾ നമുക്ക് ആദ്യം ബ്രാക്കറ്റ് ചെയ്യാം. മൂന്ന് അധികം എട്ട് പതിനൊന്ന്, പിന്നെ ഗുണം നാല് മൈനസ് രണ്ട് ഗുണം നാല് അധികം ഏഴ് പതിനൊന്ന്. ഇവിടെ എഴുതാം നാൽപ്പത്തി നാല്, പതിനൊന്ന് ഗുണം നാല് നാൽപ്പത്തി നാല് മൈനസ് രണ്ട് ഗുണം പതിനൊന്ന് ഇരുപത്തി രണ്ട്. നാൽപ്പത്തി നാല് മൈനസ് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. ആൻസർ ഓപ്ഷൻ സി ഇരുപത്തിരണ്ട്. ആൻസർ ഓപ്ഷൻ സി ഇരുപത്തിരണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിരണ്ട്, ആറ് ബൈ പതിനൊന്ന് ഇൻറ്റു ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന് ഇൻറ്റു അഞ്ച് ബൈ പതിനൊന്ന് ഡിവൈഡഡ് ബൈ ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആറ് ബൈ പതിനൊന്ന് ഇൻറ്റു ആറ് ബൈ പതിനൊന്നിനെ നമുക്ക് എ സ്ക്വയർ എന്ന് എഴുതാം. എ സ്ക്വയർ അല്ലേ? പിന്നെ അഞ്ച് ബൈ പതിനൊന്ന് ഇൻറ്റു അഞ്ച് ബൈ പതിനൊന്നിനെ നമുക്ക് ബി സ്ക്വയർ എന്നും എഴുതാം. അപ്പോൾ A square minus B square, അതിൻ്റെ ഇക്വേഷൻ എന്താണ്? അതിൻ്റെ എങ്ങനെയാ? A plus B into A minus B, A plus B into A minus B. അപ്പം ഇത് നമുക്ക് ഈ കണക്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം എ എന്ന് പറയുന്നത് ആറ് ബൈ പതിനൊന്ന്, ആറ് ബൈ പതിനൊന്ന് അധികം ബി എന്ന് പറയുന്നത് അഞ്ച് ബൈ പതിനൊന്ന്, അഞ്ച് ബൈ പതിനൊന്ന് into A minus B, ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന് അല്ലേ? പിന്നെ ഡിവൈഡ് ബൈ ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കാം, ഇത് രണ്ടും വെട്ടിപ്പോകത്തില്ലേ? ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന് രണ്ടും വെട്ടിപ്പോയി. പിന്നെ ആരേ ഉള്ളൂ? ആറ് ബൈ പതിനൊന്ന് പ്ലസ് അഞ്ച് ബൈ പതിനൊന്നേ ഉള്ളൂ അല്ലേ? അപ്പം ഇതെങ്ങനെയാണ് കൂട്ടുന്നത് നമ്മൾ? ഇത് അടിയിൽ പതിനൊന്ന് പതിനൊന്ന് ആയതുകൊണ്ട് നമുക്കിതങ്ങ് കൂട്ടിയാൽ മതി. ആറ് പ്ലസ് അഞ്ച് എത്രയാണ്? പതിനൊന്ന് ഡിവൈഡഡ് ബൈ പതിനൊന്ന് എത്ര കിട്ടും? വെട്ടിപ്പോകുമ്പോൾ ഒന്ന് കിട്ടും അല്ലേ? ആൻസർ ഒന്ന്. നമുക്ക് ഓപ്ഷനിൽ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടല്ലോ. ആൻസർ ഓപ്ഷൻ എ ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി മൂന്ന്. നീലയും പച്ചയും ചായങ്ങൾ മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ കലർത്തി പുതിയ ഒരു നിറമുണ്ടാക്കി. നീലയേക്കാൾ പന്ത്രണ്ട് ലിറ്റർ കൂടുതലാണ് പച്ച. എത്ര ലിറ്റർ നീലച്ചായമാണ് എടുത്തത്? അപ്പം ക്വസ്റ്റ്യൻ എഴുതിയല്ലോ, നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നീലയുടെയും പച്ചയുടെയും അംശബന്ധം ത്രീ is to അഞ്ച്, മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധം. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ത്രീ എക്സ് എന്ന് എഴുതാം, ഫൈവ് എക്സ് എന്ന് എഴുതാം. ത്രീ എക്സ് നീല, ഫൈവ് എക്സ് പച്ച. ത്രീ എക്സ് നീല, ഫൈവ് എക്സ് നീല. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? നീലയേക്കാൾ പന്ത്രണ്ട് ലിറ്റർ കൂടുതലാണ് പച്ച. അപ്പം ആദ്യം ഇവർ പെയിന്റ് കലക്കിയപ്പോൾ ഒരേ അനുപാതത്തിൽ കലക്കി, അതായത് ത്രീ is to three, ഒരേ അനുപാതം, അതായത് one is to one, one is to one അനുപാതം ഒരേ അനുപാതത്തിൽ കലർത്തി. അപ്പം ഇത് ഇത് നീല, ഇത് പച്ച. നമുക്ക് എങ്ങനെ എഴുതാം? ത്രീ എക്സ് ത്രീ എക്സ് അങ്ങനെ എഴുതാം അല്ലേ? പച്ചയും നീലയും ത്രീ എക്സ്, അതിൻ്റെ കൂടെ പന്ത്രണ്ട് ലിറ്ററും കൂടെ കൂട്ടി, പച്ച പന്ത്രണ്ട് ലിറ്ററും കൂടെ കൂട്ടി. അപ്പോൾ എങ്ങനെയാണ്? ത്രീ എക്സ് പച്ച അതിൻ്റെ കൂടെ പന്ത്രണ്ട് ലിറ്ററും കൂടെ കൂട്ടിയപ്പോൾ അഞ്ച് എക്സ് കിട്ടി അല്ലേ? അഞ്ച് എക്സ് കിട്ടി. പുതിയ അനുപാതം അഞ്ച് എക്സ്. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് എക്സ് കണ്ടുപിടിക്കാം. ഈ ചരങ്ങളുള്ളതെല്ലാം അപ്പുറത്ത് പോവുക. അപ്പോൾ എങ്ങനെ കിട്ടി? പന്ത്രണ്ട് is equal to അഞ്ച് എക്സ് മൈനസ് മൂന്ന് എക്സ് ഈക്വൽ ടു എത്ര കിട്ടും? അഞ്ച് ഇത് മൂന്ന് കുറച്ചാൽ രണ്ട്. അങ്ങനെ എഴുതാം നമുക്ക്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് എക്സ്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും? പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ രണ്ട് എത്ര കിട്ടും? ആറ് കിട്ടും. ആറ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ എക്സിനകത്ത് ഈ വില ഇട്ട് കൊടുത്താൽ പോരെ? അപ്പം നീലയുടെ നീല എത്രയാണെന്നല്ലേ, എത്ര ലിറ്ററാണ് നീലച്ചായം എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എക്സ് എത്ര കിട്ടി ഇവിടെ? ആറ് കിട്ടി. അപ്പോൾ ഇവിടെ ത്രീ എക്സ് ആണല്ലോ നമ്മുടെ നീലച്ചായം. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ ആറെന്ന് ഇട്ട് കൊടുക്കാം. Three into സിക്സ്. എത്ര കിട്ടും? പതിനെട്ട് കിട്ടും. അപ്പം നീല പതിനെട്ടും. ഇനി പച്ച എത്ര ആയിരിക്കും അന്നേരം? അഞ്ച് എക്സ് അല്ലേ പച്ച, അതും ആറ് അവിടെ ഗുണിക്കണം. അഞ്ച് ഇൻറ്റു ആറ് മുപ്പത് കിട്ടി. അപ്പം എത്രയാണ്? നീല പതിനെട്ട് ലിറ്ററും പച്ച മുപ്പത് ലിറ്ററും. മുപ്പതിൽ നിന്ന് പതിനെട്ട് കുറച്ചാൽ എത്ര കിട്ടും? പന്ത്രണ്ട്. അപ്പം കറക്റ്റ് അല്ലേ? നീല പതിനെട്ടും പച്ച മുപ്പതും. അപ്പം നീല ചായം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ പതിനെട്ട്. നോക്കാം, ആൻസർ ഓപ്ഷൻ ഡി പതിനെട്ട് ലിറ്റർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സമാന്തര ശ്രേണിയിലെ അഞ്ചാമത്തെ പദം പതിനഞ്ചും ഏഴാമത്തെ പദം ഇരുപത്തി ഒന്നുമാണ്. ഇതിലെ ആദ്യ പദം ഏത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഇക്വേഷൻ പഠിച്ചായിരുന്നു. എന്താണ്? ടി എൻ കണ്ടുപിടിക്കുന്ന ഒരു ഇക്വേഷൻ, എന്നാം പദം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഏതാണ്? ക്വസ്റ്റ്യൻ എഴുതിയല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ T N is equal to എന്തുവായിരുന്നു ഇക്വേഷൻ പറഞ്ഞത്? T N equal to A plus അല്ലെങ്കിൽ എ അല്ലെങ്കിൽ ടി എൻ ആദ്യ പദം N minus one into D. Equation നമ്മൾ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ. ഇപ്പോൾ ടി എൻ എന്ന് പറയുന്നത് ഇവിടെ എന്തുവായിരുന്നു പറഞ്ഞേക്കുന്നത്? അഞ്ചാം പദവും ഏഴാം പദവും അല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കാദ്യം എഴുതാം. ഏഴാം പദം എത്രയാണ്? ടി സെവൻ, ഏഴാം പദം എന്ന് പറയുന്നത്. ആദ്യ പദം എ പ്ലസ് എ എന്നും എഴുതാം, ടി എൻ എന്നും എഴുതാം. ആദ്യ പദം രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. A plus N minus one, N എന്ന് പറയുന്നത് ഏഴല്ലേ, ഏഴ് എണ്ണം. എൻ മൈനസ് വൺ ഏഴിൽ നിന്നൊന്ന് കുറച്ചാൽ ആറ് ഇൻറ്റു ഡി എത്രയാ? ഇല്ല, അപ്പം ഡി ഇല്ല, ആറ് ഡി. അപ്പം എങ്ങനെ എഴുതാം നമുക്ക്? ആറ് ഇൻറ്റു ഡി ആറ് ഡി എന്ന് എഴുതാം. അപ്പം ഇവിടോട്ട് മാറ്റി എഴുതാം. എ പ്ലസ് ആറ് ഡി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് അല്ലേ? ടി സെവൻ അതായത് ഏഴാം പദം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം ഇക്വേഷനകത്ത് വെച്ചിട്ട്? എ പ്ലസ് ആറ് ഡി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന്. അതുപോലെ അഞ്ചാം പദമുണ്ട്. അഞ്ചാം പദം എത്രയാണ്? എ പ്ലസ് എൻ എന്ന് പറയുന്നത് അഞ്ച്, എൻ മൈനസ് വൺ നാല് ഇൻറ്റു ഡി, അപ്പം നാല് ഡി. അപ്പം എ പ്ലസ് നാല് ഡി എന്ന് പറയുന്നത് പതിനഞ്ച് എന്ന് തന്നിട്ടുണ്ട് അല്ലേ? പതിനഞ്ച്. ഇപ്പം നമുക്കെന്താ ചെയ്യാം? ഇത് ഒന്നാമത്തെ ഇക്വേഷൻ, ഇത് രണ്ടാമത്തെ ഇക്വേഷൻ. ഇതിനകത്തുനിന്ന് രണ്ട് ടേംസ് അങ്ങ് പോവാനായിട്ട് എന്താ ചെയ്യണം? കുറച്ചാൽ മതി അല്ലേ? ഇത് രണ്ടും കൂടെ കുറയ്ക്കുന്നു. അപ്പോൾ എ എയും മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? സീറോ കിട്ടും. ആറും നാലും കൂടെ മൈനസ് ചെയ്യുമ്പം രണ്ട് കിട്ടി, രണ്ട് ഡി എന്ന് കിട്ടും. പിന്നെ പതിനഞ്ച് ഇരുപത്തൊന്നിന് പതിനഞ്ച് കുറച്ചാൽ ആറ് കിട്ടും. അപ്പം ടു ഡി, രണ്ട് ഡി എന്ന് പറയുന്നത് ആറാണ്. രണ്ട് ഡി എന്ന് പറയുന്നത് ആറാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഡി എത്രയായിരിക്കും? ആറ് ഡിവൈഡഡ് ബൈ രണ്ട് എത്ര കിട്ടും? മൂന്ന് കിട്ടും അല്ലേ? ഡി എന്ന് പറയുന്നത് കണ്ടുപിടിച്ചു, മൂന്നെന്ന് നമ്മളിപ്പം കണ്ടുപിടിച്ചു. ഡിയുടെ വില കിട്ടി, മൂന്നെന്ന് കിട്ടി. അപ്പം ഇത് ഏതെങ്കിലും ഒരു ഇക്വേഷനകത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ? അപ്പം നമുക്ക് ഈ ഇക്വേഷൻ ഇട്ട് കൊടുക്കാം, ഇതിനകത്ത് ഇട്ട് കൊടുക്കാം വില, ഡിയുടെ വില. അപ്പം ആ എങ്ങനെ വരും? എ പ്ലസ് ഡിയുടെ വില മൂന്ന് കിട്ടി, ആറ് ഗുണം മൂന്ന് is equal to ഇരുപത്തി ഒന്ന്. അപ്പം പതിനെട്ട്. അപ്പം എ പ്ലസ് പതിനെട്ടെന്ന് പറയുന്നത് ഇവിടെ ഇട്ട് എഴുതാം. എ പ്ലസ് പതിനെട്ടെന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ എ എന്ന് പറയുന്നത് എന്തുമായിരിക്കും? എ is equal to ഇരുപത്തി ഒന്ന് മൈനസ് പതിനെട്ട്, ഇരുപത്തൊന്ന് മൈനസ് പതിനെട്ട്, ഇരുപത്തൊന്ന് മൈനസ് പതിനെട്ട് എത്ര ആൻസർ? മൂന്ന്. അപ്പോൾ എ എന്ന് പറയുന്നത് മൂന്നായിരിക്കും. A is equal to three. A is equal to three. നമുക്ക് നോക്കാം ആൻസർ ഉണ്ടോ എന്ന് നോക്കാം. ആൻസർ ഓപ്ഷൻ ബി മൂന്ന്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി അഞ്ച്. അനു കൃഷി ആവശ്യത്തിനായി പതിനയ്യായിരം രൂപ ബാങ്കിൽ നിന്നും വായ്പയെടുത്തു. ബാങ്ക് എട്ട് ശതമാനം പലിശ നിരക്കാണ് കണക്കാക്കുന്നത്. എങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ പലിശ എത്ര രൂപയാകും? അപ്പോൾ ഇതിൽ കണ്ടുപിടിക്കേണ്ടത് പലിശയാണ്.
അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പലിശ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? I is equal to P N R. I എന്ന് പറഞ്ഞാൽ പലിശ, പി തുക, എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സ്, അതായത് എത്ര വർഷമാണ്, ആർ എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിൻ്റെ പലിശ, പലിശ നിരക്ക്, ഇൻട്രസ്റ്റ്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. അപ്പോൾ നമുക്ക് ഓരോന്നും കൊടുക്കാം അതിനകത്ത്. അപ്പം തുക എത്രയാണ് പറഞ്ഞിരിക്കുന്നത് അവർ? പതിനഞ്ച്, പതിനയ്യായിരം അല്ലേ? പതിനയ്യായിരം ആണ്. എത്ര വർഷമാണ് പറഞ്ഞേക്കുന്നത്? ആറ് മാസമാണ് പറഞ്ഞേക്കുന്നത്. ആറ് മാസമാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടിലൊന്നെന്ന് എഴുതാം അല്ലേ? രണ്ടിലൊന്നെന്ന് നമുക്ക് എഴുതാം. ഇൻറ്റു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പറഞ്ഞിരിക്കുന്നത് എട്ടാണ്. എട്ട് ശതമാനം. എട്ട് ശതമാനം എന്ന് പറയുന്നത് എട്ട് ഡിവൈഡഡ് ബൈ നൂറ്. എട്ട് ശതമാനം എന്ന് പറയുന്നത് എട്ട് ഡിവൈഡഡ് ബൈ നൂറെന്നാണ്. നമുക്ക് നോക്കാം. എട്ട് നാല് എട്ട് പതിനഞ്ച് ഗുണം നാല് അല്ല നൂറ്റി അമ്പത് ഗുണം നാല് എത്ര കിട്ടും? അറുന്നൂറ്. നൂറ്റി അമ്പത് ഗുണം നാല് അറുന്നൂറ്. അപ്പം ആറ് മാസത്തെ പലിശ നിരക്കെന്ന് പറയുന്നത് എത്രയാണ്? അറുന്നൂറ്. നമുക്ക് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ട്, ഓപ്ഷൻ എ അറുന്നൂറ്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ആ ഇതിപ്പോൾ ആറ് മാസത്തെ പലിശയാണ് അറുന്നൂറ്. ഒരു വർഷം ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് എഴുതേണ്ടത്? പതിനഞ്ച് പതിനയ്യായിരം ഗുണം വൺ ഇയർ ഒന്ന് ഗുണം പലിശ എട്ട് ശതമാനം. അപ്പം എത്ര കിട്ടും? നൂറ്റി അമ്പത് ഗുണം എട്ട് ആയിരത്തി ഇരുന്നൂറ് കിട്ടും. ഇപ്പം രണ്ടാണെങ്കിലോ, രണ്ട് വർഷമാണെങ്കിലോ ഇവിടെ രണ്ടാക്കി കൊടുക്കുക. അപ്പം ആറ് മാസം ആയതുകൊണ്ടാണ് ഒന്നിൻ്റെ പകുതി എടുത്തത്. ഒന്നിൻ്റെ പകുതി എത്രയാണ്? രണ്ടിലൊന്ന്. ഒന്നിൻ്റെ പകുതി രണ്ടിലൊന്ന്. അപ്പം അതുകൊണ്ട് ആറ് മാസം ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടിലൊന്നിട്ട് ചെയ്തത്. ഇനി അടുത്ത കണക്ക് അൻപത്തി ആറ്. ദിലീപ് ഒരു ആടിനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങി. അതിനെ വിറ്റപ്പോൾ എട്ട് ശതമാനം നഷ്ടം വന്നു. എങ്കിൽ വിറ്റ വില എത്ര? അപ്പൊ ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത് വിറ്റ വിലയാണ്, നഷ്ടമാണ് വന്നത്. വിറ്റ വിലയാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് വിറ്റ വില കാണുന്ന ഇക്വേഷൻ അപ്പൊ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ക്വസ്റ്റ്യൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
വിറ്റ വില കാണുന്ന ഇക്വേഷൻ. അപ്പം ഇവിടെ നഷ്ടമാണ് പറഞ്ഞിരിക്കുന്നത്. വിറ്റ വില ഈക്വൽ ടു നൂറ് മൈനസ് നഷ്ട ശതമാനം ഡിവൈഡഡ് ബൈ നൂറ് ഗുണം വാങ്ങിയ വില, വാങ്ങിയ വാങ്ങിയ വില വാങ്ങിയ വില. അപ്പൊ വിറ്റ വില കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നൂറ് മൈനസ് നഷ്ട ശതമാനം ഡിവൈഡഡ് ബൈ നൂറ് ഇൻറ്റു വാങ്ങിയ വില. അപ്പൊ വിറ്റ വില ലാഭമായിരുന്നെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? വിറ്റ വില വിറ്റ വില കണ്ടുപിടിക്കുന്നത് ലാഭമാണ് എങ്കിൽ നൂറ് ഗുണം അല്ല നൂറ് മൈനസ് ലാഭ ശതമാനം ഡിവൈഡഡ് ബൈ നൂറ് ഇൻറ്റു വാങ്ങിയ വില. നൂറ് പ്ലസ് കേട്ടോ, പ്ലസ് ലാഭ ശതമാനം ഡിവൈഡ് ബൈ വാങ്ങിയ വില. അപ്പോൾ വിറ്റ വില നഷ്ടമാണെങ്കിൽ കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് നൂറ് മൈനസ് നഷ്ട ശതമാനം ഡിവൈഡഡ് ബൈ നൂറ് ഇൻറ്റു വാങ്ങിയ വില. ലാഭമാണെങ്കിലോ നൂറ് അധികം ലാഭ ശതമാനം ഡിവൈഡഡ് ബൈ നൂറ്. അപ്പം നഷ്ടമാണെങ്കിൽ നൂറ് ഗുണം വാങ്ങിയ വില. അപ്പം നഷ്ടമാണെങ്കിൽ നൂറിൽ നിന്നും കുറയ്ക്കുക, ലാഭമാണെങ്കിൽ കൂട്ടുക. ലാഭം എപ്പോഴും കൂടുതലാണല്ലോ, നഷ്ടം കുറഞ്ഞു പോവുകയല്ലേ. അതുകൊണ്ട് നഷ്ടമാണെങ്കിൽ നൂറിൻ്റെ കൂടെ നഷ്ടം കുറയ്ക്കുക, ലാഭമാണെങ്കിൽ കൂട്ടുക. അപ്പം നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാം. അപ്പം വിറ്റ വില അതായത് നൂറ് മൈനസ് എട്ട്, എട്ടാണല്ലോ നഷ്ടം വന്നത്, എട്ട് ശതമാനമല്ലേ നഷ്ടം, ഡിവൈഡഡ് ബൈ നൂറ് ഇൻറ്റു വാങ്ങിയ വില എത്രയാ? മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്. അപ്പം നൂറ് നൂറ് മൈനസ് എട്ട് എത്ര കിട്ടും? തൊണ്ണൂറ്റി രണ്ട് ഡിവൈഡഡ് ബൈ നൂറ് ഗുണം മൂവായിരത്തി ഇരുന്നൂറ്. രണ്ടും വെട്ടിപ്പോയി. മുപ്പത്തിരണ്ട് ഗുണം തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തിരണ്ട് ഗുണം തൊണ്ണൂറ്റി രണ്ട് ഈക്വൽ ടു രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപയാണ് വിറ്റത്, വിറ്റ വില. ഇവിടെ എട്ട് ശതമാനം ലാഭമായിരുന്നെങ്കിൽ ഇവിടെ നൂറിൻ്റെ കൂടെ എട്ട് കൂട്ടണമായിരുന്നു, നൂറ്റിയെട്ട് എഴുതണം. ഇത് നഷ്ടമായതുകൊണ്ടാണ് നൂറിൽ നിന്ന് എട്ട് കുറച്ചെഴുതിയത്. ആൻസർ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആൻസർ ഉണ്ടോ എന്ന് നോക്കാം.
രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി. ആൻസർ ഓപ്ഷൻ സി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഇനി അടുത്ത കണക്ക് നോക്കാം. അൻപത്തിയേഴ്. പന്ത്രണ്ട് മീറ്റർ ഇൻറ്റു പതിനാറ് മീറ്റർ ഇൻറ്റു ഇരുപത് മീറ്റർ അളവുള്ള ഒരു ചതുരക്കട്ടയിൽ നിന്നും നാല് മീറ്റർ വശമുള്ള എത്ര ക്യൂബുകൾ നിർമ്മിക്കാം? അപ്പം എന്താണ്? പന്ത്രണ്ട് മീറ്റർ പതിനാറ് മീറ്റർ ഇരുപത് മീറ്റർ അളവുകളുള്ള ഒരു ചതുരക്കട്ടയിൽ നിന്നും നാല് മീറ്റർ വശമുള്ള എത്ര ക്യൂബുകൾ നിർമ്മിക്കാം? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയേ ഉള്ളൂ, ഒരു സിമ്പിളാണ്. പന്ത്രണ്ട് ഗുണം പതിനാറ് ഗുണം ഇരുപത് ഡിവൈഡ് ബൈ നാലിൻ്റെ ക്യൂബ്, നാല് ഗുണം നാല് ഗുണം നാല്, എത്ര കിട്ടും? നാല് പതിനാറ്, നാലഞ്ച് ഇരുപത്, ഒന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടഞ്ച് അറുപത്. ആൻസർ അറുപത്. അതായത് പന്ത്രണ്ട് ഗുണം പതിനാറ് ഗുണം ഇരുപത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വ്യാപ്തമാണ്. നാല് ഗുണം നാല് ഗുണം നാല് നാലെന്ന് പറഞ്ഞാൽ ക്യൂബിൻ്റെ വ്യാപ്തം. പന്ത്രണ്ട് ഗുണം പതിനാറ് ഗുണം ഇരുപത് ചതുരക്കട്ടയുടെ വ്യാപ്തവും നാല് ഗുണം നാല് ഗുണം നാല് ക്യൂബിൻ്റെ വ്യാപ്തവും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ അറുപത്. ആൻസർ ഓപ്ഷൻ എ അറുപത്. അപ്പോൾ എത്ര ക്യൂബുകൾ നിർമ്മിക്കാം എന്നുള്ളതിൻ്റെ ആൻസർ അതിൻ്റെ രണ്ടിൻ്റെ വ്യാപ്തം തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടും.